ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് പെരുന്നാളിൻ്റെ തലേന്നത്തതും പെരുന്നാളിൻ്റെ അന്നത്തെയും കുറച്ച് ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ തലേന്ന് തന്നെ ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബീഫ് ബിരിയാണിയാണ് പെരുന്നാളിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്ത് രാവിലെയൊക്കെ ബീഫ് കിട്ടുള്ളൂ, ഒരു മുസ്ലിം ഏരിയ അല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ തമ്മനത്താണ് പോണത്, എറണാകുളം തമ്മനത്താണ് പോണത്. അവിടെ ഒരു മുസ്ലിം ഏരിയ ആയതുകൊണ്ട് രാത്രി പിന്നെ അവിടെ അറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. ഒരു 9-10 മണിയായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ അതേ ഞങ്ങളിതേ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ അതേ ഇവിടെ അറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ബീഫ് വാങ്ങാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂച്ചക്കുട്ടിനെ കണ്ടപ്പോൾ അതിനെങ്ങനെ കളിപ്പിക്കുക കേട്ടോ സൈബ. നമ്മുടെ പേർഷ്യൻ പൂച്ചനെ പോലെ ഉണ്ട് കണ്ടാൽ, പക്ഷെ കുഞ്ഞാണ് സൈബ. അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുക്കും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യാണ്. ഞാൻ പറഞ്ഞു കടിക്കുള്ളൂ, നാടൻ പൂച്ചയാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് പോരുകയാണ്. കാരണം 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കറങ്ങി തിരിയണ്ടെന്നും പറഞ്ഞ് അങ്ങനെ പോരുന്ന വഴിക്കാണ് ഞാൻ ഫാൻസി കണ്ടത്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, ഞാൻ ഇക്ക ഒന്ന് മൈലാഞ്ചി വാങ്ങാം, കാരണം പെരുന്നാളാന്ന് തോന്നണ്ടേ നമുക്ക്. അപ്പോൾ പിന്നെ ഇക്കാക്ക് പൊതുവെ മൈലാഞ്ചി ഇടുന്ന ക്യൂടെക്സ് ഇടുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്ക പെരുന്നാളല്ലേ, മക്കളുടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു. നഖത്തിലൊന്നും ഇടരുതേന്ന് പറഞ്ഞു. നഖത്തിലൊന്നും ഇടുന്ന ഇഷ്ടമല്ല മൂപ്പർക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ വാങ്ങിങ്ങാണ്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ വീട്ടിലേക്ക്. കാരണം നേരത്തെ പോരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഇക്കാക്ക് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പോവേണ്ടതാണ്. അപ്പോൾ ബിരിയാണീൻ്റെ എല്ലാം റെഡിയാക്കി കുറച്ചൊക്കെ വെച്ചിട്ട് രാവിലെ ഇക്കാടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ദേ പോന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടോ, ഇഷ്ടം പോലെ വണ്ടികളാണ്. നമുക്ക് വണ്ടികൾ എടുത്തുകൊണ്ട് പോയാൽ പിന്നെ നിർത്തിയിടാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രക്കും വണ്ടികളാണ് കേട്ടോ. നമുക്ക് പാർക്കിംഗ് ഉണ്ട്, അവിടെ ആരോ വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. പിന്നെ പാതിരാത്രി ഓലെ വിളിച്ച് എഴുന്നേൽപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാണുന്ന ഏതെങ്കിലും സ്ഥലത്ത് നിർത്തിയിടാമെന്നും പറഞ്ഞ് അങ്ങനെ നിർത്തിയിട്ട് വീട്ടിലേക്ക് കയറി വന്നിട്ടോ. ആദ്യം തന്നെ ഞാൻ മൈലാഞ്ചി പിള്ളേർക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്നുങ്ങാണ്ട് ഇങ്ങനെ സ്വൈരം കെടുത്തും. അപ്പോൾ അതേ സൈബ, കാരണം ഭയങ്കര സന്തോഷമാണ് മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ. കാലങ്ങൾ കൂടുമ്പോഴാണ് മൈലാഞ്ചി ഇട്ടുള്ളൂ, ഇവിടെ ഇക്കാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടേ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ഇട്ട് കൊടുക്കാൻ ആദ്യം. എനിക്ക് വലിയ മൈലാഞ്ചി വലിയ എന്താ പറയുക, മൈലാഞ്ചി ഒന്നും ഇടുന്ന ആളൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കുത്തി വരക്കും അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വാങ്ങിയത് നല്ല നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിയുടെ ട്യൂബാട്ടോ വാങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബിഗ് ബി സിങ് അതൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ കയ്യിൻ്റെ പുറത്ത് ഭയങ്കര ചൊറിച്ചിലേക്കാരം. ഈ കയ്യിൻ്റെ പുറത്തൊക്കെ മൈലാഞ്ചി ഇടുമ്പോൾ പിന്നെ അതുപോലെ കുരുക്കുകളൊക്കെ വരും. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ അടങ്ങിയിരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി കളറ് കുറഞ്ഞാലും വേണ്ടില്ല, നാച്ചുറൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വാങ്ങിയത്. നല്ല മൈലാഞ്ചിയുടെ മണം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ സാധാ മൈലാഞ്ചി അരച്ചൊരു മണമായിരുന്നു അത്. അപ്പം ഞാൻ എനിക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ അത് തന്നെയായിരിക്കും എനിക്കായാലും മക്കൾക്കായാലും ഒക്കെ ഇടുക കേട്ടോ. പിന്നെ മക്കൾക്കല്ലേ എന്തെങ്കിലുമൊക്കെ കുത്തി വരച്ച് ഇത്തിരി കളറ് തോന്നിപ്പിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാനിങ്ങനെ എന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ കണ്ട വീഡിയോയിലൊരു ഓർമ്മ ഉള്ളത് കൊണ്ട് അങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും എന്നോട് കൈ നിറച്ചും വേണമെന്ന്. എനിക്കാണെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ മൈലാഞ്ചി ഇടുന്നതാണ് ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ കയ്യിൽ വരച്ച് കൂട്ടുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ പിന്നെ പിള്ളേർക്ക് കൈ നിറച്ചും കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്കങ്ങനെ അവരെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടി. പിന്നെ ഇവരെ നേരത്തെ കിടത്തി ഉറക്കണം, എന്നാലേ നേരത്തെ എഴുന്നേക്കുള്ളൂ. അങ്ങനെ അവളെ കയ്യിൽ നിറച്ചിട്ട് കൊടുത്തു. ഒരു കയ്യിൽ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ, മറ്റേ കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം സൈബാക്ക് സിയാക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെ അവളത് ഇട്ട് കഴിഞ്ഞ് ഇവളിരുന്ന്. അപ്പോൾ ഇവൾ പറയണേ എനിക്കും കൈ നിറച്ചും വേണം മെച്ചി, എനിക്ക് രണ്ട് കയ്യിലും വേണമെന്ന്. ഞാൻ പറഞ്ഞു ഒരു കയ്യിലിട്ടാൽ മതി ഇപ്പം തൽക്കാലം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്കും ഇട്ട് കൊടുത്തു.
ഇവിടെ സിയാന്നാണ് കേട്ടോ എഴുതിയിരിക്കണത്.
ഞാൻ പറഞ്ഞില്ലേ അവളവളെ പേര് പറയാണ്. അവൾ എന്നോട് പറഞ്ഞ് അവൾക്ക് അവളെ പേര് എഴുതി കൊടുക്കണമെന്ന്. അങ്ങനെ അവൾക്കും ഇട്ട് കൊടുത്തു മൈലാഞ്ചി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിടാൻ എൻ്റെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ എന്താ പറയുക പച്ചമുളകൊക്കെ നന്നാക്കി കൊടുക്കുകയാണ് ഇക്കാക്ക്. ഇക്ക ആ സമയം കൊണ്ട് ഞാൻ കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്ത സമയം കൊണ്ട് ഇക്ക ഇവിടെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇക്കാക്ക് നാളെ രാവിലെ ഇച്ചിരി പരിപാടിയുണ്ട്, അപ്പം ബിരിയാണിക്കുള്ളതെല്ലാം സെറ്റ് ചെയ്ത് മസാല വേവിച്ച് വെക്കാമെന്ന് പറഞ്ഞിക്ക. അപ്പോൾ ഒരു 3 വിസിൽ ബീഫ് വേവിച്ച് വെച്ചിട്ട് പിന്നെ രാവിലെ നമുക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേവിച്ച് വെക്കാം ബീഫ് എന്ന് പറഞ്ഞു. ഇതേ വേവിച്ച് വെച്ചതാട്ടോ. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ തുറന്ന് നോക്കിയതാണ് ബീഫ് ഒരു 3 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് അരിയൊക്കെ വേവിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഊറ്റിയെടുത്തു. ഇക്ക ആ സമയം കൊണ്ട് വേഗം പിന്നെ ഉള്ളിയൊക്കെ വേവിച്ച് ഇതിനൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇക്കാക്ക് എയർപോർട്ടിൽ പോകാനുണ്ടായിരുന്നു, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് ഇക്ക അങ്ങനെ പോയിട്ടോ. ഇക്ക വന്നിട്ടാണ് ദമ്മ് പൊട്ടിച്ചത്. അതാണ് ദമ്മ് പൊട്ടിച്ചതാണ് ഈ കാണുന്നത്. അടിപൊളി ബിരിയാണിയായിരുന്നു, നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ ചെമ്പിൽ എന്തിനാണ് ഇത്രയും കുറേ ബിരിയാണി 4 പേർക്ക് എന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള കുറച്ച് കുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ട് പെരുന്നാൾക്ക് ഇങ്ങോട്ട് വരുമുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ സിയാമോളി സൈബാനൊക്കെ ഞാൻ ആ സമയം കൊണ്ട് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുളിച്ച് വൃത്തിയായി. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കടുമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. രാവിലെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളതങ്ങനെ കഴിക്കാനിരുന്നു. പിന്നെ മറ്റേ കുട്ടികൾ വരും. അവർ ഒരാൾ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാണ്, പിന്നെ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്, പിന്നെ ഗിറ്റാറ് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്ന ഒരു മോനുണ്ട്. അങ്ങനെ മൂന്നാല് കുട്ടികളുണ്ട്. അവർ വരും. അപ്പോൾ അവർ വരുമ്പം അവർക്കും കൂടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കൊടുത്തതൊന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞൊരു 4 മണിയായപ്പോൾ തട്ടിയും മുട്ടിയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചു. വലിയ വീഡിയോ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു വീഡിയോ ആണെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ പെരുന്നാൾ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
എല്ലാവർക്കും ഞങ്ങളുടെ
Eidmubarak ആശംസകൾ.